Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. അവർ സുക്കോത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങി മരുഭൂമിയുടെ അരികിലുള്ള ഏത്താമിൽ കൂടാരമടിച്ചു. അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. പകൽ മേഘസ്തംഭമോ രാത്രി അഗ്നിസ്തംഭമോ അവരുടെ മുന്നിൽ നിന്ന് മാറിയിട്ടില്ല. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തെ അവരുടെ വാഗ്ദത്ത ഭൂമിയായ കാനാൻ ദേശത്തേക്ക് ഉള്ള യാത്രയിൽ നേരെ പോകേണ്ടിടത്തുനിന്ന് അവരെ വഴിതിരിച്ചു വിട്ടിട്ട് പൊക്കോളാൻ പറയുകയല്ല ദൈവം ചെയ്തത്. ദൈവം അവരുടെ കൂടെ രാത്രിയിൽ അഗ്നിസ്തംഭമായും പകൽ മേഘത്തണലായും അവരുടെ കൂടെ വഴികാട്ടിയായി നടക്കുന്ന ദൈവത്തെ നമുക്കിവിടെ കാണാം. പ്രിയമുള്ളവരെ, അത്ഭുതകരമായിട്ട് തൻ്റെ മക്കളെ അനാഥരായി വിട്ടിട്ട് പോകാതെ അവരുടെ കൂടെ നടക്കുന്ന ദൈവം, രായും പകലും അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ദൈവം, അവർക്ക് വഴികാട്ടിയായി തീരുന്ന ദൈവം. ഇവിടെ ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നാം മുന്നോട്ട് പോയാൽ ഏത് പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും കൈവിട്ടു പോകാത്ത ദൈവമാണ് നമ്മളുടെ ദൈവം. അവൻ വിശ്വസ്തനാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഒരിക്കലും നമ്മളെ കൈവിട്ട് കടന്നു പോകില്ല. ഏത് പ്രതിസന്ധിയിലും അവനിൽ ആശ്രയിച്ചാൽ പരിഹാരമാണ്. അവനിൽ ആശ്രയിച്ചാൽ ഗമനം മുന്നോട്ട് ശക്തമാണ്. അവനിൽ ആശ്രയിച്ചാൽ നിത്യജീവൻ ഉറപ്പാണ്. പ്രിയമുള്ളവരെ, അത്രയും മനോഹരമായിട്ട് പരിപാലിച്ചു വഴി നടത്തുന്ന ദൈവം ഇസ്രായേലിന്റെ ജീവിതത്തിലൊക്കെ ഈ മരുഭൂമിയിലുള്ള ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പം അത്ഭുതകരമായിട്ട് അവരെ കൊണ്ടു നടക്കുന്ന ദൈവം, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ എന്നതുപോലെ ചേർത്ത് പിടിച്ചു കൊണ്ട് നടക്കുന്ന ദൈവത്തിന്റെ മനോഹരമായ ചിത്രം നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ദൈവമാണ് നമ്മളുടെ ദൈവം. ആ ദൈവത്തിൽ ആശ്രയിച്ചു പോകാനുള്ള എല്ലാ കൃപയും അനുഗ്രഹങ്ങളും ആ ദൈവികമായ ചൈതന്യവും നമ്മളിൽ നിറഞ്ഞു വസിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.